അമ്മ വുഖൂഫുക അഷിയത arafa, അറഫയിൽ നീ നിൽക്കുന്ന അവസ്ഥ വരുമ്പോൾ, അറഫയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അറഫയിലേക്ക് അവതരിക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ ഹാജിമാരെ അഭിനന്ദിക്കും, ഹാജിമാരെ കുറിച്ച് മലക്കുകളോട് അഭിമാനം പറയും, യുബാഹിബിക്കുമുൽ മലായിക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വിഷയം അതാണ്. എന്താ അള്ളാഹു സുബ്ഹാനഹു വതആല ഹാജിമാരോട് പറയുകയാണ്, ഹാജിമാർ വന്നതിനെക്കുറിച്ച് പറയും. അവർ വന്നത് അർജുന മഗ്ഫിറത്തി വറഹ്മത്തി, എൻ്റെ പാപമോചനവും എൻ്റെ പാപമോചനവും എൻ്റെ കാരുണ്യവും പ്രതീക്ഷിച്ചാണ് ഹാജി വന്നതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഹാജിമാരോട്. എന്താ പറയുക? ഫലൗ കാനത്ത് ദുനൂബുക്കും അദദ റമലി ഔ കസബദിൽ ബഹ്രി ഗഫർതു ഹലക്കും എന്നാണ്. ഹാജിമാരെ, നിങ്ങളുടെ തെറ്റുകൾ മണലുകളുടെ എണ്ണത്തോളം അല്ലെങ്കിൽ സമുദ്രത്തിലെ നുരകളോട് എണ്ണത്തോളമാണെങ്കിലും ഞാൻ നിങ്ങൾക്കത് പുറത്തു തരും എന്ന് അറഫയിൽ ഹാജിമാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഏ അദദുർ റമൽ എന്ന് പറഞ്ഞാൽ മണലിൻ്റെ എണ്ണം, സബദുൽ ബഹർ എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ നുര, ഇത് ഇതിന് ഇതിനോളം എണ്ണമൊത്തതാണ് നിങ്ങളുടെ തെറ്റുകളെങ്കിലും ഞാനത് പുറത്തു തരും എന്ന് അറഫയിൽ ഹാജിമാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല സുവിശേഷം പറയുമെന്നാണ്, സന്തോഷ വാർത്ത പറയുമെന്നാണ്. എന്ന് മാത്രമല്ല, അറഫയിൽ നിന്ന് ഹാജിമാർ മുസ്ദലിഫയിലേക്ക് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അറഫയിൽ സന്ധിച്ച